രാഹുലിൻ്റെ ടൈം നല്ല ബെസ്റ്റ് ടൈം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതര ആരോപണവുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത്. ലൈംഗിക ഉദ്ദേശത്തോടു കൂടി പലതവണ രാഹുൽ മാങ്കൂട്ടത്തിൽ സമീപിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. ആദ്യം വിവാഹ അഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറി. സമ്മർദ്ദം ചെലുത്തിയാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭീഷണി. പരാതിപ്പെടുമെന്ന് അറിയിച്ചപ്പോൾ I don't care who cares എന്നായിരുന്നു മറുപടിയെന്നും യുവതി വെളിപ്പെടുത്തി. ഇയാൾക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ, who cares who cares എന്ന്. എന്തായാലും യുവതിയുമായി രാഹുൽ സംസാരിച്ച വീഡിയോ കോളിൻ്റെയും മെസ്സേജിൻ്റെയും സ്ക്രീൻഷോട്ടും പുറത്തു വന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയ പൊങ്കാല തുടങ്ങി. യുവതി പറയുന്നത് ഇങ്ങനെയാണ്: 2023 എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ആദ്യം ഇൻസ്റ്റാഗ്രാം വഴി മെസ്സേജ് അയച്ചു. അതിനുശേഷം നമ്പർ വാങ്ങി പിന്നാലെ ടെലഗ്രാമിലൂടെ മെസ്സേജ് അയച്ചു. ടൈമർ സെറ്റ് ചെയ്തായിരുന്നു മെസ്സേജ് അയച്ചിരുന്നത്. എനിക്ക് നിന്നോട് ആദ്യം മുതലേ ഇഷ്ടമാണെന്ന് പറഞ്ഞു. താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ലൈംഗിക ചുവയോടെ പലതവണ സംസാരിച്ചു. അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. ആദ്യം വിവാഹ അഭ്യർത്ഥന നടത്തിയ രാഹുൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. സമ്മർദ്ദം ചെലുത്തിയാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് രാഹുൽ പറഞ്ഞു. 2 മാസം മുമ്പ് വരെ രാഹുൽ മെസ്സേജ് അയച്ചു. ഇരകൾ ഏറെയുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്നാണ് വെളിപ്പെടുത്താൻ തീരുമാനിച്ചത്. പരാതിപ്പെടുമെന്ന് അറിഞ്ഞപ്പോൾ I don't care who cares എന്നായിരുന്നു മറുപടി. ജനപ്രതിനിധി ആകുന്നതിന് മുമ്പാണ് ദുരനുഭവം നേരിട്ടത്. രാഹുലിന് രാഷ്ട്രീയ സ്വാധീനമുള്ളതിനാൽ പരാതിയുമായി താൻ തനിക്ക് ആരെയും സമീപിക്കാനുള്ള ധൈര്യമുണ്ടായിട്ടില്ല. രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ട മറ്റാളുകളെയും തനിക്ക് അറിയാം. ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ജയിലിലാകും എന്നുള്ളത് ഉറപ്പാണ്. പരാതികൾ തുരുതുര വരികയാണ്. രാഹുലിനെതിരെ 4 ചുറ്റു നിന്നും പരാതികൾ വരുന്നു. ഏറ്റവും ഒടുവിലിതാ ഇത് ഒരു പുതിയ പരാതി കൂടി വന്നിരിക്കുന്നു. ടൈമർ സെറ്റൊക്കെ ചെയ്താണ് അശ്ലീല മെസ്സേജ് അയക്കുന്നത്. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജോലി. MLA ആയപ്പോൾ പെണ്ണ് പിടിക്കാൻ എളുപ്പമായി. ഇനി എത്രത്തോളം ആൾക്കാർ വരുമെന്നോ എത്രത്തോളം പേർ തുറന്നു പറച്ചിൽ നടത്തുമെന്നോ അറിയില്ല. എന്തായാലും ഇത്രയും കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചീട്ട് കീറിക്കളഞ്ഞു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യേണ്ടത് ആ MLA സ്ഥാനം അങ്ങ് രാജിവെച്ച് കളയണമെന്നേ. എന്തിനാണ് ഇങ്ങനെ ഒരു MLA? ജനങ്ങൾ കാർക്കിച്ച് തുപ്പുന്ന ഒരു MLA വേണമോ? അതൊക്കെയാണ് ആലോചിക്കേണ്ടത്. പതുക്കെ MLA സ്ഥാനം രാജിവെക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷവും BJPയും പ്രക്ഷോഭം തുടരും, രാജിവെക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ അവർ പ്രക്ഷോഭം തുടങ്ങിക്കഴിഞ്ഞു.
പ്രക്ഷോഭം കത്തിപ്പടരും, രാഹുലിന് പുറത്തിറങ്ങാൻ പറ്റാതാവും, അത്തരമൊരു ഗതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുപോലെ താൻ MLA സ്ഥാനവും രാജിവെക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന നിലയിൽ MLA സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറയുന്നതാണ് ഉചിതം. അപ്പോൾ തനിക്കൊരു രക്തസാക്ഷിയുടെ ഇമേജെങ്കിലും കിട്ടും. ഈ പീഡന വാർത്തകളൊക്കെ കുറേ കാലം കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോവുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ എലിക്കെണിയിലാണ് രാഹുൽ കിടക്കുന്നത്. രാഹുലിനോടുള്ള ഉപദേശമാണ്, എലിക്കെണിയിലാണ് കിടക്കുന്നത്, രക്ഷപ്പെടാൻ വലിയ പാടാണ്. കാരണം പെൺബുദ്ധി മുൻബുദ്ധി എന്നാണ്, പിൻബുദ്ധി എന്നാണ് പണ്ട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പെൺബുദ്ധി മുൻബുദ്ധിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ വളരെ സൂക്ഷിച്ച് നീങ്ങേണ്ട സമയമായിരിക്കുന്നു. ഒരു ജ്യോതിഷനെ കൊണ്ട് കവടി വെച്ച് നോക്കിക്കുന്നതൊക്കെ നല്ലതാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്, ശനികാലമാണോ എന്ന്. കാരണം ഈ തുടരെ തുടരെ പരാതികളാണല്ലോ. ഇന്നലെ മാത്രം 9 പരാതികൾ, ഇന്നതാ 1 10 പരാതികൾ. ഇതുവരെ 10 പരാതിക്കാരാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരു ട്രാൻസ് വുമനും പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. അവരെ പോലും വെറുതെ വിട്ടിട്ടില്ല രാഹുൽ. എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? നിങ്ങളുടെ മനോരോഗം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. നിങ്ങളുടെ മനോരോഗം അത് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന മനോരോഗമാണെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കണം. കാരണം ഭാവിയുള്ള ചെറുപ്പക്കാരനാണ് നിങ്ങൾ. ഇപ്പം ദാ അടുത്തത് വന്നിരിക്കുന്നു, ടൈമർ സെറ്റ് ചെയ്ത് അശ്ലീല മെസ്സേജ് അയക്കുക എന്നുള്ളതാണ് താങ്കളുടെ ജോലി. എന്നിട്ട് ഇരയോട് സെന്റിമെന്റൽ ഇറക്കുക, സെന്റിമെന്റ്സ് കാണിക്കുക, ഇര പോയാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡയലോഗുകൾ, കാൽപ്പനികമായ ഡയലോഗുകളൊക്കെ അടിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടപ്പ് തെറിച്ചിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിന് കേരളത്തിൽ ഒരു പ്രസക്തിയുമില്ല എന്ന് വ്യക്തമായിരിക്കുന്നു. ഒരു പ്രസക്തിയും അദ്ദേഹത്തിന് ലഭിക്കില്ല. കാരണം അദ്ദേഹത്തെ അവജ്ഞയോടെയാണ് ഇപ്പോൾ പാലക്കാട്ടുകാർ പോലും കാണുന്നത്. പാലക്കാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം ഇതിനോടൊക്കെ പ്രതികരിച്ചുകൊണ്ട് വന്നാകട്ടെ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോവുകയും ചെയ്തു. പ്രതികരിച്ചുകൊണ്ട് വന്ന അദ്ദേഹം പ്രതികരിച്ച് പ്രതികരിച്ച് സംഭവം വഷളായി മാറി. ഈ സിനിമാ നടി റിനി തൻ്റെ അടുത്ത സുഹൃത്താണ് ഇപ്പോഴുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. അതങ്ങനെ ശരിയാവും? അവരല്ലേ പോയിരുന്ന് ചാനലിൽ പോയിരുന്ന് രാഹുലിനെതിരെ പറഞ്ഞത്. രാഹുൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് രാഹുലിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ആ അവസ്ഥയിലൂടെയാണ് രാഹുൽ ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ജ്യോത്സ്യനെ വെച്ച് ശനികാലം വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കവടി വെച്ച് നോക്കി പരിഹാര പൂജ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ രാഹുലെ ജയിലിടിഞ്ഞാൽ വെളിയിലിറങ്ങില്ല.